ഹലോ, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന Philippines ഇലെ ലാസ്പിയൻ സിറ്റിയിലാണ് കേട്ടോ. അപ്പോൾ ലാസ്പിയൻ സിറ്റിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഒരു, നിങ്ങൾ കണ്ടില്ലേ, എസ് ലാസ്പിയനിലുള്ള ഒരു മാളിലാണ് കേട്ടോ. ഞങ്ങളിവിടെ നിന്ന് ഞങ്ങൾ ഡോളർ ഒന്ന് ചേഞ്ച് ചെയ്ത് മേടിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പെസോ കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് ഡോളർ കൊടുത്തിട്ട് പെസോ മേടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് Philippines ഇലെ ബാക്കി സ്ഥലങ്ങളിലോട്ടൊക്കെ പോകാൻ വേണ്ടി. അപ്പോൾ
Philippines ഇലെ ലാസ്പിൻ സിറ്റിയിലുള്ള ഒരു മാളാണ് കേട്ടോ ഇത്. S M centre ലാസ്പിൻ എന്നാണ് ഈ മാളിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഇവിടെ വന്നത് നമ്മുടെ കറൻസി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ്. അത്യാവശ്യം വലിയ മാളാണെന്നാണ് തോന്നുന്നത്. നമ്മൾ എൻട്രൻസിനകത്ത് കയറുന്നതിന് മുമ്പ് ഇവിടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ അവരുടെ യൂണിഫോം ഒക്കെ ഉണ്ട്, എന്ത് രസമല്ല യൂണിഫോം ഒക്കെ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വേണം നമുക്ക് മാളിനകത്തോട്ട് കയറാൻ.
നമ്മൾ നേരെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അകത്ത് കയറി. അവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, ഐഡിയൽ വിഷൻ്റെ ഒരു ഷോപ്പുണ്ട്, പെൻ ഷോപ്പുണ്ട്, ജപ്പാൻ ഹോം സെൻ്ററൊക്കെ കാണുന്നുണ്ട്. നമ്മളിവിടെ കറൻസി എക്സ്ചേഞ്ച് ഉണ്ട്. ഞങ്ങളങ്ങനെ കറൻസിയൊക്കെ മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു യു എസ് ഡോളറിന് അൻപത്തി ആറ് പോയിൻറ്റ് ഒമ്പത് പൂജ്യം പെസോ ആണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ അതിവിടെ എഴുതി കൊടുക്കണം. അവിടെ എഴുതി കൊടുക്കുന്നതിന് ഇവിടുത്തെ പാസ്പോർട്ട്, നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതി കൂടി എഴുതി കൊടുത്താലേ എന്ത് ചെയ്യുള്ളൂ, കറൻസി നമുക്ക് ഇവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഒരു സുഹൃത്ത് പിന്നെ പുള്ളിയുടെ പാസ്പോർട്ട് വെച്ചിട്ടാണ് നമുക്കിതെല്ലാം അറേഞ്ച് ചെയ്ത് തരുന്നത്. ഞങ്ങളുടെ ഞങ്ങളുടെ പാസ്പോർട്ട് ഞങ്ങളുടെ റൂമിലായി പോയി കേട്ടോ. അവിടെ ഞങ്ങളുടെ പാസ്പോർട്ട് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ പുള്ളിയെ വിളിച്ച് പുള്ളി വന്നാണ് ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് തന്നായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ ഡോളർ കൊടുത്തിട്ട് പെസോ മേടിച്ചായിരുന്നു കേട്ടോ. ഇത് ആയിരം പെസോ ആണ് കേട്ടോ. ഇതാണ് ആയിരം പെസോ. ഇത് വന്നിട്ട് ഇന്ത്യൻ മണി വന്നിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് ആയിരം പെസോ. ഇത് നമ്മുടെ അവിടുത്തെ രണ്ടായിരം രൂപ നോട്ടിൻ്റെ നീളമൊക്കെ ഉണ്ട്, അതേ സൈസാണ് കേട്ടോ. നീളവും വീതിയും എല്ലാം അതേ ഇത് തന്നെയാണ്. ഇതിൽ റിപ്പബ്ലിക് എൻ ജി Philippines എന്ന്, അതായത് റിപ്പബ്ലിക് ഓഫ് Philippines എന്നാണ് അവർ പറഞ്ഞത് എന്നാണ് അത് നോട്ട് ചെയ്തിരിക്കുന്നത്. നല്ല നോട്ടാണ് കേട്ടോ. നല്ല കാണാനൊക്കെ നല്ല രസമാണ്, നല്ല കളർഫുള്ളുമാണ്. ഈ തൗസൻഡ് റുപ്പീസ് എന്നൊക്കെ എഴുതിയിരിക്കണൊക്കെ നല്ല ഗ്ലേസിങ്ങോടെയൊക്കെ അവർ ചെയ്തിരിക്കുന്നത് നല്ല രൂപയാണ്. പിന്നെ ഞങ്ങൾ പിന്നെ ഇതിൽ കിട്ടിയത് അഞ്ഞൂറ് പെസോയാണ് കേട്ടോ. ഇത് നമ്മുടെ അവിടുത്തെ ഇരുന്നൂറ് രൂപ നോട്ടിൻ്റെയൊക്കെ അതേ ഇതാണ്.
Philippines ഇൻ്റെ ഔദ്യോഗിക കറൻസിയാണ് ഫിലിപ്പീൻ പെസോ. ഇന്ത്യൻ എമൗണ്ട് വന്നാൽ എഴുന്നൂറ്റി പതിമൂന്ന് രൂപ വരും.
അവരുടെ Philippines രാജ്യത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഏതോ റിവറിൻ്റെയൊക്കെ പടമൊക്കെ അവർ കൊടുത്തിരിക്കുന്നത്. നാഷണൽ പാർക്ക്, നാഷണൽ പാർക്ക് അങ്ങനത്തെ ഡീറ്റെയിൽ എല്ലാം ഈ നോട്ടിൽ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കിട്ടിയത് ഇരുപതിൻ്റെ ഇരുപത് പെസോയാ. അത് നമ്മുടെ പഴയ ഇരുപത് രൂപയുടെ അതേ ഇത് തന്നെയാണ് കേട്ടോ. പഴയ പത്ത് രൂപ നോട്ടിൻ്റെ ഇരുപത് രൂപ നോട്ടിൻ്റെയൊക്കെ അതേ കളറും ഏകദേശമൊക്കെ അതേ ഇത് തന്നെയാണ്. വലിയ വ്യത്യാസമൊന്നും അങ്ങനെ ഇല്ല. അതിലവരുടെ നാഷണൽ എംബ്ലം കൊടുത്തിട്ടുണ്ട്. അവരുടെ പാർലമെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഡോളറൊക്കെ കൊടുത്ത് പെസോ മേടിച്ചു. ഇനി ഇവിടെ കസ്റ്റമർ സർവീസ് സപ്പോർട്ടുണ്ട്. ഇവിടെ ഒത്തിരി എല്ലാ മാർക്കറ്റ് ഐറ്റംസ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ള പോത്തീസ്, രാമേന്ദ്ര പോലെയൊക്കെയാണ് അവരിവിടെ. അതുപോലെ തന്നെയാണ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാഗിൻ്റെ ഷോറൂമുണ്ട്, വാച്ച് ഷോറൂമുണ്ട്. ഇത് നമ്മുടെ മാളിനകത്ത് കയറിയപ്പോൾ ഉണ്ടായിരുന്ന വൈൻ ഷോപ്പാണ് കേട്ടോ. ഇവിടെ ജെ ഡി ഉണ്ട്. ജെ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പെസോ കേട്ടോ. അതിൻ്റെ ഹണിയുടേതാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് പെസോ. പിന്നെ ജെ ഡിയുടെയും ബ്ലാക്ക് ലേബലിൻ്റെ ഒക്കെ ചെറിയ ബോട്ടിലുണ്ട് കേട്ടോ. ഇരുന്നൂറ് പെസോ, നൂറ്റി തൊണ്ണൂറ് പെസോ ഒക്കെയാണ്. വെറൈറ്റി ബ്ലാക്ക് ലേബലുണ്ട്. ബ്ലാക്ക് ലേബല് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് പെസോ. അത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതായിരുന്നു. അത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പെസോ ഒക്കെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ആ ശിവാശ്രീകളൊക്കെ ഇരിപ്പുണ്ട്. ടോൾവിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അല്ല ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് പെസോ കേട്ടോ. പിന്നെ ഗ്രീൻ ലേബലുണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് പെസോ. അവിടെയുണ്ട് ശിവാസ് റീഗൽ എയ്റ്റീൻ ഉണ്ട് കേട്ടോ, മൂവായിരത്തി എഴുന്നൂറ്റി പത്ത് പെസോ. അങ്ങനെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
നമ്മുടെ നാട്ടിലെ വില അനുസരിച്ച് ഇവിടെ നന്നേ കുറവാണ് കേട്ടോ വില.
ഫൗണ്ടർ ഉണ്ട്, ഇതൊക്കെ നാനൂറ്റി ഇരുപത്തഞ്ച് പെസോ ഒക്കെ ഉള്ളൂ കേട്ടോ. ആ നമ്മുടെ അവിടുത്തെ അവിടെ ഉള്ള തന്നെ റെഡ് ബുൾ ഉണ്ട്. റെഡ് ബുൾ ഇവിടെ നൂറ്റി പതിനൊന്ന് പെസോയാ. സ്പ്രിൻ ഓഫ് വൈറ്റ് അല്ല കേട്ടോ, ഇത് ഓക്കയുടെ വേറെയാ. അത് വന്നിട്ട് അൻപത്തിരണ്ട് പെസോ. ജിന്നിരിപ്പുണ്ട് കേട്ടോ, പ്രീമിയം ജിന്ന് ടു എയ്റ്റി പെസോ.
നമ്മളിവിടെ കയറി വരുന്ന സൈഡിലായിട്ടൊരു പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പ്രത്യേകം അവിടെ രജിസ്ട്രേഷനൊക്കെ ഉണ്ട്. നമ്മൾ രജിസ്റ്റർ ചെയ്യണം അവിടെ. ഇതിൽ കൂടുതലും പാർട്ടിസിപ്പേഷൻ വുമൺസ് ആണ് കേട്ടോ.
ഈ മാളിൽ അവര് ഡാൻസ് ഒക്കെ കളിക്കാൻ വരുന്ന ഒരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് അവർ വരുന്നത് കേട്ടോ. അവര് ഒത്തിരി പേര് അവരൊന്ന് കളിക്കുന്നുണ്ട്. അവര് ആ, എല്ലാ ദിവസവും വൈകിട്ട് ഇവിടെ ഇതേപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. കാരണം ഇവിടെ പെൻ ഷോപ്പാണ് കേട്ടോ. അവിടെ ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചേർത്തൊന്ന് നോക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ കയറുന്നതാണ്.
ഒരു പാൻസ് ഒക്കെ മടക്കി വെച്ചിരിക്കുന്നുണ്ടായിരുന്നോ? ഇത് ടീഷർട്ടാ കേട്ടോ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പെസോയാ. ക്യാപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പെസോ. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് പെസോ ആണ് കേട്ടോ. യൂണി സിൽവർ ആണ് കേട്ടോ. സിൽവർ ഐറ്റംസ് ഒക്കെ ഒത്തിരി ഇവിടെ ഉണ്ട് കേട്ടോ.
സിൽവറിലെ ചെയിനൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചെയിനാണ് കേട്ടോ. ചെയിനുണ്ട്, പിന്നെ ബ്രേസ്ലെറ്റ് ഉണ്ട്.
മുന്നൂറ്റി ഇരുപത് പെസോ.
ഇത് വന്നിട്ട് ഇയറിങ്സ് ഒക്കെയാണ് കേട്ടോ. ഇയറിങ്സ് ഉണ്ട്, റിംഗ് ഉണ്ട്. സിൽവറിലെ ഒരുമാതിരിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു ടീ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. സ്നാക്സും ടീ ഒക്കെ കഴിക്കാനുള്ളതുണ്ട്. മിക്ക കടകളുടെ അടുത്തും സെക്യൂരിറ്റീസ് ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഫുള്ള് സെക്യൂരിറ്റീസ് ആണ്. മൊബൈലിന്റെ ആക്സസറീസ് കിട്ടുന്നതുണ്ട് കടകൾ ഇവിടെയൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ Philippines ഇലെ ഈഫൽ ടവറിൽ വന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ മാളിനകത്ത് അവര് ലൈറ്റൊക്കെ കൊടുത്തൊരു ഈഫൽ ടവറിന്റെ മോഡലിലൊരു സ്റ്റാച്ചു ഒക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതായിരുന്നു. ഫുഡ് കഴിക്കണമെന്ന് തോന്നിയിട്ട് ഇതിപ്പോൾ കുറേ വെറൈറ്റി ഫുഡൊക്കെ അവരിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എഗ്ഗ് ഉണ്ട്, വേറെ എന്തൊക്കെയൊക്കെ ഐറ്റം ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ പേരൊന്നും ഒന്നും അറിയില്ല കേട്ടോ. ഇതിപ്പോൾ ലിവർ ഫ്രൈ ഉണ്ട്, മീനിൻ്റെ ഉണ്ട്, ഇതാ കണവയുണ്ട്. നമ്മുടെ മനുഭായി ഒരു കണവയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിക്കോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. അതായത് ഏത് രീതിയിലാണ് അവർ പ്രിപ്പയർ ചെയ്ത് തരുന്നതെന്ന് അറിയത്തില്ല. ഒത്തിരി ഫുഡൊക്കെ ഇവിടെ ഉണ്ട്. അത് നമ്മുടെ ലിവർ ലിവർ കറിയൊക്കെ ഉണ്ട് കേട്ടോ. ചിക്കൻ ആണോ അതോ അതോ ലിവർ ആണോ? ആ പീസാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒത്തിരി ചിക്കൻ്റെ തന്നെ കുറേ സ്റ്റൂ ഉണ്ട്, ഫ്രൈ ഉണ്ട്.
Pork Bloody Mary.
What
Pork Bloody Mary.
എന്തൊക്കെയൊരു പേര് പറഞ്ഞു കേട്ടോ, നമുക്കത് അറിയത്തില്ല. ഇതാ മീ മീനിൻ്റെ ഒരു കറിയുണ്ട് കേട്ടോ, മീൻ കറിയുണ്ട്.
This one is pork beef papaitan.
ഒത്തിരി Beef beef
It's a beef soup. Beef papaitan.
Okay okay ബീഫിന്റെ കുറെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതെന്താണ്?
Pork adobo.
Which item?
Hmm? Pork adobo.
Okay okay. അങ്ങനെ ഒത്തിരിയേറെ കുറെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
This one is chicken adobo.
അപ്പൊ ഇതിൽ ഇനി നമ്മൾ ഏത് സെലക്ട് ചെയ്യണമെന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. കാരണം ഏത് രീതിയിലാണ് അതിന്റെ ടേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഇതൊരു ചെറിയൊരു ഷോപ്പാണ് കേട്ടോ, സ്മാൾ ഷോപ്പാണ്. പക്ഷെ ഒത്തിരിയേറെ ഡിഫറെന്റ് ഐറ്റം ഫുഡ് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇനി ഏതാണെന്നുള്ള പ്രിപ്പയർ ചെയ്തിട്ട് ഞങ്ങൾ ബാക്കിയുള്ള കാര്യം നമ്മൾ പറയാം കേട്ടോ. അപ്പൊ നമ്മുടെ ഋതിന് അത് ഏത് ഫുഡ് മേടിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ നമ്മുടെ ഋതിന്റെ ഒരു ഭക്ഷണത്തിന് വേണ്ടി വിട്ടിരിക്കുകയാണ്. പുള്ളിയുടെ ആള് ഒരു ചിക്കൻ അഡോബ് പറഞ്ഞു കേട്ടോ. ചിക്കൻ അഡോബ് ഒരെണ്ണം മേടിച്ചു. അതാണ് പുള്ളിക്കാരൻ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഒരു ചിക്കൻ അഡോബ് മേടിച്ചു, ത്രീ റൈസ് മേടിച്ചു, പിന്നെ ഞങ്ങളൊരു ചിക്കൻ ലിവർ ഫ്രൈഡ് ഒരു കറി മേടിച്ചു കേട്ടോ. ഇത് മൂന്നുമാണ് നമ്മളിപ്പം മേടിച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്നുള്ള കാര്യം നമുക്കറിയില്ല, ഇനി കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ നല്ല ഇപ്പൊ പുറത്ത് ഓൾറെഡി നല്ല റഷാണ്. അപ്പൊ ഇനി എവിടെ ഇരുന്ന് കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ നോക്കണം. ഓക്കെ, അപ്പൊ
Bullseye. How much for bullseye? Magkano bullseye?
how much?
Yeah.
Egg.
Yeah. Fifty.
Fifty peso.
Yeah,
ഇവിടുത്തെ ഒരു ബുൾസയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി പെസോ ആണ് കേട്ടോ. ഏകദേശം ഇന്ത്യൻ മണി എത്ര വരും അത്?
ഏതാണ്ട് എഴുപത്തി
ഏകദേശം എഴുപത്തൊമ്പത് രൂപ ഇന്ത്യൻ മണി വരും കേട്ടോ. എഴുപത്തൊമ്പത്, അതായത് എഴുപത്തൊമ്പത് രൂപയാണ് കേട്ടോ ഒരു ബുൾസയുടെ റേറ്റ് എന്ന് പറയുന്നത്. എഴുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ ഇന്ത്യൻ മണി. അപ്പൊ ഞങ്ങളിപ്പോ റൈസ് മേടിച്ചു, ബാക്കിയുള്ള രണ്ട് ഐറ്റംസും കൂടി മേടിച്ചു. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ ഫുഡൊക്കെ മേടിച്ചു. ഞങ്ങളിത് റൈസൊക്കെ മേടിച്ചിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിതാ ലിവർ ഫ്രൈഡ് ഗ്രേവിയൊക്കെ ഒഴിച്ചു. എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയത്തില്ല. നമ്മുടെ മനുബായി ആണെങ്കിൽ ഇത് ഫുള്ള് മറ്റേതാ യൂറോപ്യൻ സ്റ്റൈലില് ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കുക. ഏ സ്പൂണൊക്കെ മേടിച്ച് ഫുള്ള് കഴിച്ചോണ്ടിരിക്കുക. ഏ പക്ഷെ കൊള്ളാം കേട്ടോ, ഫുഡ് കൊള്ളാം. റൈസിൻ്റെ കൂടെ ഇവരിപ്പം ഇവരിപ്പം തന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിപ്പം ലിവർ ഫ്രൈഡ് ഇതാണ് കേട്ടോ. ഈ സാധനം ഫുള്ളി സോസ് ആണ്, അതായത് ടൊമാറ്റോ സോസ് പോലത്തെ ഫുള്ളി സോസ്ഡ് ഫുഡാണ് കേട്ടോ. നമ്മുടെ ആ ഗ്രേവി നമ്മൾ റൈസിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും.
three fifty-five.
Very ടേസ്റ്റിയാണ്. ഋതിന് എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
അടിപൊളി.
അല്ല, അവരെല്ലാരും പറയുന്നുണ്ട് അടിപൊളി ടേസ്റ്റ് ആണ്. പക്ഷെ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൈസി അല്ല. നമ്മുടെ ഇന്ത്യയിൽ കിട്ടുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ സ്പൈസി ഫുഡല്ല, ഒരു വേറൊരു സോസിന്റെ ഒരു ടൊമാറ്റോ സോസ് പോലത്തുള്ള ഒരു ടേസ്റ്റി ഫുഡായിട്ടാണ് വരുന്നത് കേട്ടോ.
നമുക്ക് Philippines ഇൽ വന്നപ്പോഴും എന്താ പറയാ, ലെഗ് പീസൊക്കെ കിട്ടി കേട്ടോ. ചിക്കൻ്റെ ലെഗ് പീസൊക്കെ കിട്ടി. അതും നമ്മൾ കഴിച്ചോണ്ടിരിക്കുക. ലെഗ് പീസ് അതിന്റെ ടേസ്റ്റ് കൊള്ളാം,
കൊള്ളാം, രണ്ടും കൊള്ളാം. ഗ്രേവി ഒക്കെ ഉണ്ട്.
വെറൈറ്റി ഫുഡാ കേട്ടോ.
Please give me some gravy.
Some gravy,
Gravy, gravy.
Gravy?
Ah,
yeah
Yeah, that one adobo gravy.
What gravy?
adobo gravy.
add up gravy. This one, this one.
അത് സോസാണ്, ഇത് അഡോബോ.
ഞങ്ങളിപ്പോൾ ശകലം എക്സ്ട്രാ ഗ്രേവിയൊക്കെ ചോദിച്ചു കേട്ടോ. അവർ കുറച്ച് തന്നായിരുന്നു, കുഴപ്പമില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഫുഡ് പോലെയല്ല, അവർ തരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എങ്കിലും നമുക്ക് തന്നു കേട്ടോ.
പ്ലേറ്റ് വരുന്നു.
ഗ്രേവി ചോദിച്ചപ്പോഴത്തേക്കും ബുദ്ധിമുട്ടാണെങ്കിലും അവരിതാ ഇത്ര ഈ കണക്കിന് നമുക്ക് ഗ്രേവിയൊക്കെ തന്നു കേട്ടോ. ഫുഡ് സത്യം പറഞ്ഞാൽ കഴിക്കാൻ വെറൈറ്റി ഫുഡാണ്, നല്ല ടേസ്റ്റി ഫുഡാണ്. ഇത് നമ്മുടെ വലിയ ഹോട്ടലിൽ കഴിക്കും പോലെയല്ല, ജസ്റ്റ് ലൈക്ക് ഒരു നാട്ടിലെ തട്ടുകട പോലുള്ള Street food ആണ് കേട്ടോ.
നാട്ടിലെ തട്ടുകട പോലെ.
കൊള്ളാമോ കറി?
ഉം കറിയൊക്കെ അടിപൊളിയാണ്. നമ്മളൊക്കെ തനി നാടൻ ലുക്കിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മനുബായി അങ്ങനെയല്ല. മനുബായി എന്ന് പറഞ്ഞാൽ യൂറോ യൂറോപ്യൻ സ്റ്റൈലിലാണ് കേട്ടോ. സ്പൂണൊക്കെ വെച്ച് കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരു വാശിയിലാണ് പുള്ളിക്കാരിരിക്കുന്നത്. ആരെ തോപ്പിക്കാനാണെന്ന് നമുക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ നമ്മള് Philippines ഇൽ വന്നിട്ടും നമ്മൾ നേരത്തെ കുറച്ച് റൈസ് കഴിച്ചായിരുന്നു. പക്ഷെ അതിന് ഗ്രേവിയോ ബാക്കിയുള്ള കാര്യമില്ലാത്തതുകൊണ്ട് വല്ലതും തന്നെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചത്. പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ. നമുക്ക് നമ്മുടെ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് സ്പൈസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളവരായിരിക്കും എല്ലാവരും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ വന്നപ്പോഴത്തേക്കും സ്പൈസി അല്ല, എന്നാലും സോഴ്സ് കൂടുതലാണ്. സോസാണ് കൂടുതലും അവരുടെ അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ഒരു നൂറ്റി അൻ നൂറ്റി എൺപത് പെസോ ആയി കേട്ടോ. നൂറ്റി എൺപത് പെസോ കൊടുത്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ചിക്കൻ നിങ്ങൾ കണ്ടല്ലോ, നമ്മളിപ്പോൾ റൈസ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിപ്പോൾ റൂമിലോട്ട് പോകാൻ വേണ്ടിയുള്ള യാത്ര പോവുകയാണ്. ഇപ്പം ഇവിടെ ഏകദേശം ഒരു രണ്ടര മണിയായി. ഞങ്ങൾ രണ്ടര മണിക്കാണ് ഫുഡ് കഴിക്കാൻ തന്നെ വരുന്നത് ആക്ച്വലി. ഇപ്പം ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്തും ബാക്കിയുള്ളടത്ത് പോലെ ആംറോണിൻ്റെ ഒരു ഷോറൂം തന്നെ ഉണ്ട് കേട്ടോ, ബാറ്ററിയുടെ. ഇതാ കണ്ടോ, ഏ അപ്പൊ ആമറോണ്ട് നമ്മുടെ കേരളത്തിൽ കേരളത്തിൽ ഇന്ത്യയിൽ മാത്രമല്ല Philippines ഇലുണ്ട്. നൈറ്റ് ലൈഫ് നൈറ്റ് ലൈഫ് പോലെ തന്നെയാണ്. ഇപ്പൊ നമ്മളിപ്പോ രാത്രി ഇതാ രണ്ടര മണിക്ക് Philippines ഇലെ ലാസ്പിയൻ സിറ്റിക്കകത്ത് കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കാണുകയാണ്. നമ്മുടെ ട്രാവലിങ്ങിന് എന്താ പറയുക, കാറും ബാക്കിയുള്ള ട്രാവലിംഗ് വളരെ കുറവാണ്. ഞങ്ങൾ നടന്നു വരുന്ന വഴിക്ക് ഇതാ ഒരു പി എസ് ബാങ്ക് കണ്ടായിരുന്നു കേട്ടോ. Philippines സേവിങ്സ് ബാങ്ക് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് ഞങ്ങൾ വേറൊരിടം കണ്ടില്ല, പക്ഷെ ഇവിടുത്തെ ആയിരിക്കാം. ഇവിടുത്തെ സേവിങ്സ് ബാങ്കാണ് കേട്ടോ. എ ടി എം ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ ലാസ്പിയൻ സിറ്റിക്കകത്തുള്ള ഒരു ഓഫീസാണ് കേട്ടോ. അതായത് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് പ്ലസ് നമ്മുടെ ജയില്, ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും കൂടി വരുന്നതാണ്. ഇതിനകത്ത് നമുക്ക് പ്രവേശനമൊന്നുമില്ല, അത് പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ വ്യൂ എല്ലാം കാണാൻ പറ്റുന്നത്. നമ്മുടെ ഈ ജയിലിനും ബാക്കിയുള്ള ലാസ്പിയൻസിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ എൻ്റെ ഇവിടെ ഒരു ബാങ്ക് ഓഫ് ഏഷ്യ കാണുന്നുണ്ട്. അതും ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ, ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. ഇവിടുത്തെ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞ വേറൊരു ലെവലാണ് കേട്ടോ. നമുക്ക് എപ്പോഴാണോ ഇവിടെ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ലൈക്ക് ഗേൾസ് ഓർ ബോയ്സ് ആർക്കായാലും ഫ്രീ ആയിട്ട് തന്നെ ഇവിടെ പോകാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലുള്ളത് പോലെയൊന്നുമല്ല, സേഫായിട്ട് തന്നെ എല്ലാ മെമ്പേഴ്സിനും നമുക്ക് പീപ്പിൾസിനും നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ കൂടി യാത്ര ചെയ്യാൻ പറ്റും. ഒരു പേടിയോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മറ്റേ സൈഡിൽ സ്ട്രീറ്റിലോട്ടൊക്കെ പോയപ്പോഴത്തേക്കും ഗേൾസ് ഉൾപ്പെടെ തന്നെ അവർ സേഫായിട്ടാണ് അവർ യാത്ര ചെയ്ത് പോകുന്നത്. അവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ഇതിനെല്ലാം എന്താ പറയുക, ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ഒത്തിരി പേടിക്കേണ്ട ആവശ്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും സേഫായിട്ട് തന്നെയാണ് പോകുന്നത്.